നമ്മൾ വ്യത്യസ്തമായ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ. നമ്മൾ എറണാകുളം ജില്ലയിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ വന്ന മെതിപാറ സ്ഥലത്തെത്തും. അവിടെ കോരി അവരെന്ത് ചെയ്തേക്കാണ് ഡെസ്റ്റിനേഷൻ വെഡിങ്ങിന് വേണ്ടി ഡെവലപ്പ് ചെയ്തെടുത്തേക്കാം. നമുക്കറിയാലോ, ഇപ്പോൾ നടക്കുന്ന വിവാഹങ്ങളെല്ലാം റിസപ്ഷനെല്ലാം ഒരു ഓപ്പൺ സ്ഥലത്ത് നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് സൗകര്യമാണ് ഫിലിപ്സ് പവലിയൻ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ഒരു പത്തോളം ഏക്കർ വരുന്ന പ്രോപ്പർട്ടി അവരെന്ത് ചെയ്തേക്കാണ്, അവർ കോട്ടേജിന് വേണ്ടി അതേപോലെ തന്നെ എന്ത് ചെയ്യാണ് ഡെസ്റ്റിനേഷൻ വെഡിങ്ങിന് വേണ്ടി സൗകര്യം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല വലിയൊരു ഗാർഡൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തേയിലത്തോട്ടം സമാനമായിട്ട് സംവിധാനം ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. നമ്മൾ മൂന്നാറോ അങ്ങ് ദൂര സ്ഥലത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. ഞാൻ Highness Sathar ഈ വീഡിയോയിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷൻ സൗകര്യം ഇവിടെ ഒരുക്കിയിരിക്കുന്നത് നമുക്കറിയാം. ഇവിടെ തന്നെ എന്ത് ചെയ്യണ ഈ സ്റ്റേജായിട്ട് നീ ഉയർന്നു വരാൻ പോകുന്നത്. സ്റ്റേജായിട്ട് ഉയർന്നു വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ കല്യാണം എന്ത് ചെയ്യാൻ നടത്താനും ഇവിടെ ആൾക്ക് ആസ്വദിക്കാനും സാധിക്കും. നൂറുകണക്കിന് ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആയിരക്കണക്കിന് ആൾക്ക് ഇവിടെ ഇരിക്കാനും അതിൻ്റെ ഓപ്പൺ മോളിൽ മോളിലുള്ള ഭാഗമുണ്ട്, അവിടെ എന്ത് ചെയ്യാൻ ആൾക്ക് ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ കല്യാണം എന്ത് ചെയ്യാൻ കാണാനും റിസപ്ഷൻ എന്ത് ചെയ്യാൻ പറ്റും, ആഘോഷിക്കാനും സന്തോഷിക്കാനും സാധിക്കുമെന്നുള്ളതാണ്. അതുമാത്രമല്ല വെഡ്ഡിങ്ങിന് വരുന്ന ആൾക്ക് ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മൂവാറ്റുപുഴ രാമങ്കലം ആറ് കാണാൻ സാധിക്കും. അതുമാത്രമല്ല ബാക്കിൽ ഇരുന്നു കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സൂര്യ അസ്തമയം കാണാൻ പറ്റുന്നുള്ളതാണ്. അതുമാത്രമല്ല ഇവിടെ നെൽകൃഷി ചെയ്തിരിക്കുന്ന ഏകദേശം ഒരു വലിയൊരു ഹെക്ടർ കണക്കിന് സ്ഥലത്ത് ഞാൻ ചെയ്തിരിക്കുകയാണ്. അതെല്ലാം ഇവിടെ നിന്നുകൊണ്ട് ആസ്വദിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വലിയൊരു നല്ലൊരു വ്യൂ പോയിന്റ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെ കാണാൻ പറ്റും. ആൾക്ക് വന്നിട്ട് ആസ്വദിക്കാം. ഒരു എത്ര ഏകദേശം പത്തോളം ഏക്കർ വരുന്ന പ്രോപ്പർട്ടിയാണ്. അതിനകത്ത് എന്ത് ചെയ്തേക്കണേ ഫിലിപ്സ് പവലിയൻ എന്ന് പറഞ്ഞ് ഇവിടെ സൗകര്യം ഒരുക്കിയിരിക്കുന്നത് ഒരു അഞ്ചോളം ഏക്കർ എന്ത് ചെയ്തേക്കണേ ഇതിന് വേണ്ടി മാത്രം സൗകര്യം ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. ഇത് നമുക്ക് എന്ത് ചെയ്യുക, കണ്ട് ആസ്വദിക്കാൻ സാധിക്കുന്നുള്ളതാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സ്ഥലം വന്ന് സന്ദർശിക്കുക, ഈ സൗകര്യം ആസ്വദിക്കുക. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, thank you.